കൊപ്പത്ത് ലോറിയിൽ കടത്തുകയായിരുന്ന വൻ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം കൊപ്പം പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടി. നൂറ്റി എൺപത്തിയെട്ട് ചാക്കുകളിലായി അഞ്ച് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് നിരോധിത പുകയില പാക്കറ്റുകളാണ് കണ്ടെടുത്തത്. സംഭവത്തിൽ ലോറി ഡ്രൈവർ മണ്ണാർക്കാട് പള്ളിക്കുന്ന് സ്വദേശി മുപ്പത്തിയഞ്ച് വയസ്സുള്ള അലി അഷ്റിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടെ കൊപ്പം പേങ്ങാട്ടിരി പാതയിലെ പെട്രോൾ പമ്പിനും ഹൈസ്കൂളിനും സമീപത്ത് വെച്ചായിരുന്നു ലോറിയെ പിടികൂടിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്കുള്ള ന്യൂഡിൽസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ മറവിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കുകളിലാക്കി വെച്ചിരുന്നത്. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് ലോറി പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. പട്ടാമ്പി താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ ചില്ലറ വ്യാപാരം ലക്ഷ്യമിട്ടാണ് പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചതെന്നാണ് നിഗമനം. ബാംഗ്ലൂരിൽ നിന്നുമാണ് ഇത് കൊണ്ടുവന്നതെന്നും സംശയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു.
ഇത് വിൽക്കണത് സ്കൂൾക്കാണ്, അല്ലാതെ ഇപ്പൊ ഇത് നടന്നു പോകുന്ന ആൾക്കാർക്കൊന്നല്ലേ? പുറമക്കൊന്നല്ലേ? ഇതന്നെ ഇജ്ജ് പറഞ്ഞോ? ആ വാക്കന്നെ പോയി പരിപാടി പാടില്ല.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.